അങ്ങനെ മണിച്ചേട്ടൻ എല്ലാവരെയും സഹായിക്കുന്ന ഒരു വ്യക്തിയാണ്. പാവപ്പെട്ടവരായാലും എല്ലാവരെയും സഹായിക്കുന്നുണ്ട്.
ഉം, ഉം. ഉം, ഉം.
നല്ലൊരു മണിച്ചേട്ടനെ കാണണമെന്നുണ്ടായിരുന്നു.
ഉം.
ഇപ്പോഴും മണിച്ചേട്ടൻ ഇപ്പോൾ സിനിമയിൽ അഭിനയിച്ചാലും വന്ന് ഓട്ടോ ഓടും വന്ന വഴി മണിച്ചേട്ടൻ മറക്കില്ല എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അത് ആ പാഠം ഇപ്പോഴും എൻ്റെ മനസ്സിൽ ഇപ്പോൾ കിടക്കുന്നുണ്ട്, മണിച്ചേട്ടൻ പറഞ്ഞു തന്ന ഡയലോഗിൽ.
ഉം, ഉം. ഉം. മണിച്ചേട്ടൻ എന്തെങ്കിലും കാര്യങ്ങൾ എന്തുവാ ഇഷ്ടപ്പെട്ട ഒരാളെന്ന നിലയിൽ മണിച്ചേട്ടനെ ആ ഒരു നോട്ടവും ഇഷ്ടവും ആ മണിച്ചേട്ടൻ ഒന്ന് നോക്കണമെന്ന് ആഗ്രഹിച്ചിട്ടുണ്ടോ മനസ്സിലുണ്ട് എപ്പോഴെങ്കിലും?
ആ, തീർച്ചയായിട്ടും നോക്കണമെന്നുണ്ടായിരുന്നു.
ഉം. ഉം.
മണിച്ചേട്ടൻ വന്ന വഴി നല്ല കഷ്ടപ്പെട്ട് വന്ന വഴിയാണ്.
ഉം.
നമ്മൾ ഉടനെ ഒരു വലിയ നിലയിൽ എത്തത്തില്ല.
അതാണ് അതാണ് അതാണ്.
അതിനകത്തുള്ള അതാണ് കഷ്ടപ്പെടണം, ഒരുപാട് കഷ്ടപ്പെടണം.
ഉം.
മണിച്ചേട്ടൻ അങ്ങനെ കുറേ കഷ്ടപ്പെട്ടിട്ട് കഷ്ടപ്പാടിൽ വന്ന വഴി അത് ആ കഷ്ടപ്പാടെല്ലാം നമ്മുടെ അടുത്ത് പറഞ്ഞു തന്നിട്ടുണ്ട്.
ഉം. ഉം. ഉം.
ആ സിനിമയിൽ തന്നെ കാണിച്ചു തന്നിട്ടുണ്ട്. ആ സിനിമ കണ്ടപ്പം നമ്മൾ ആരായാലും കരഞ്ഞു പോകും ആ സിനിമ കാണുമ്പോൾ.
ഉം. അല്ല, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ? ഇപ്പം നമ്മൾ ഈ കഴിഞ്ഞ ഓണം, ക്രിസ്മസ്, റംസാൻ, അപ്പോൾ ഇതിനകത്തൊക്കെ നമുക്ക് ഓണത്തിനാണ് എനിക്ക് തോന്നുന്നത് മെയിനായിട്ട് മണിച്ചേട്ടൻ നമുക്ക് കുറേ കുറേ സമ്മാനങ്ങൾ തന്നിട്ടുള്ളത്.
ആ ആ ആ
അതിനെക്കുറിച്ച് എന്താ പറയാന്ന്?
ആണ്, തീർച്ചയായിട്ടും. ഓണത്തിനായാലും
ഉം.
എന്തെങ്കിലും പരിപാടിക്കും വരും മണിച്ചേട്ടൻ.
ഉം. ഉം.
ക്രിസ്മസിനായാലും റംസാനായാലും എല്ലാം ഓരോ പാട്ട് വീതം ഇറക്കുകയും ചെയ്യും, പാടുകയും ചെയ്യും.
ഉം. ഉം. ഉം.
മണിച്ചേട്ടൻ തന്നെ പാടത്തുള്ളൂ.
ഉം.
കുറേ കുറേ പാട്ടിറക്കിയിട്ടുണ്ട്. നല്ല നല്ല
ഉം.
ഇപ്പോഴും വന്നെങ്കിൽ ഇപ്പോഴും നല്ല പാട്ടിറക്കിയേനെ.
ഉം.
ഇപ്പോഴും ആ വേടൻ്റെ കൂടെ നിന്നേനെ ആ വേടൻ്റെ.
ഉം.
അപ്പം
ഇപ്പം
ഇപ്പോഴും മറക്കത്തില്ല ആ പാട്ട്. പഴയ പഴയ പാട്ടുകൾ ഇപ്പോഴും ട്രെൻഡിങ് ആവുന്നുണ്ട്.
ഉം.
മണിച്ചേട്ടൻ പാട്ട് വിട്ടു പോകത്തില്ല. ഇപ്പോഴും നല്ല ട്രെൻഡിങ് ആവുന്നുണ്ട്. ഇപ്പോഴും ഉണ്ടെങ്കിൽ ഇപ്പം നല്ല നല്ല ബിഗ് ഫാനായാണ് മണിച്ചേട്ടൻ.
ഉം. ഉം. അല്ല, നമ്മളെ വേടൻ തന്നെ പറഞ്ഞിട്ടുള്ളൊരു കാര്യമുണ്ട്, ഞാനൊന്നും മണിച്ചേട്ടൻ്റെ അടുത്ത് പോലും വരത്തില്ല.
തീർച്ചയായിട്ടും അങ്ങേര് അങ്ങനെ അടുത്ത് വരത്തില്ല.
ഉം. ഉം. ഇപ്പം നമ്മൾ ഉദാഹരണത്തിന്
ഒരു സ്റ്റേജ് ആണെങ്കിൽ ഇളക്കി മറിക്കും.
ഇപ്പൊ ഉദാഹരണത്തിന് നമ്മളിപ്പം കുറേ വീഡിയോസൊക്കെ എടുത്ത് നോക്കാറുണ്ട് ഓർമ്മ വരുമ്പോൾ.
ഉം, ഉം,
ഇപ്പം ഞാൻ തന്നെ കുറേ വീഡിയോസും പാട്ടുകൾക്ക് ഓർമ്മ വരുമ്പോൾ കേൾക്കും.
ഉം.
അപ്പം നമ്മൾ ഈ മണിച്ചേട്ടൻ വിട്ടു പോയിട്ടും, ഇത്ര നാളും വിട്ടു പോയിട്ടും എപ്പോഴെങ്കിലും മണിച്ചേട്ടൻ്റെ സിനിമകൾ തിയേറ്ററിൽ പോയി കാണാത്തതിന് ബ്രോയ്ക്ക് വിഷമം തോന്നിയിട്ടുണ്ടോ എപ്പോഴെങ്കിലും?
ആ, ഞാൻ എൻ്റെ വിഷമമുണ്ട്. ഇപ്പം ഞാൻ വീട്ടിലായാലും കാണുന്നുണ്ട്, സിനിമയെല്ലാം കാണുന്നുണ്ട്.
ഉം. ഉം.
ചെറിയ മണിച്ചേട്ടൻ്റെ സിനിമയെല്ലാം കാണുന്നുണ്ട്.
ഇപ്പം തോന്നിയിട്ടുണ്ടോ മനസ്സിൽ മണിച്ചേട്ടനെ പോലെ എനിക്കും ഒന്ന് ആക്ടർ ആവണം, അഭിനയിക്കുന്നോ, ഉം.
ആ ആ അത് തോന്നിയിട്ടുണ്ട്. അത് ആർക്കായാലും തോന്നത്തില്ലേ, തോന്നിയിട്ടുണ്ട്
എൻ്റെ കുടുംബത്തിനെ എനിക്കൊന്ന് രക്ഷിച്ചെടുക്കണം.
തീർച്ചയായിട്ടും.
ഉം.
സിനിമയിൽ കയറിയില്ലെങ്കിലും കുടുംബത്തെ രക്ഷിച്ച് എടുക്കണമെന്നാണ് എൻ്റെ ചിന്ത.
ഉം.
നമ്മുടെ വണ്ടി ഇതൊക്കെ ഇതാ ഓടുന്നത്, വണ്ടി വണ്ടി ഓടുന്നത്.
ഉം. ഉം.
അപ്പം ഞാൻ സിനിമ കയറിയില്ലെങ്കിലും ഞാൻ രക്ഷപ്പെടും എന്നാണ് എൻ്റെ പ്രതീക്ഷ.
എൻ്റെ ഒരു അഭിപ്രായം ഞാൻ പറയുകയാണെങ്കിൽ, എൻ്റെ ഒരു ഒപ്പീനിയൻ പറയുകയാണെങ്കിൽ, എനിക്കും ജീവിതത്തിൽ ഒരു ആരെങ്കിലുമൊക്കെ അറിയപ്പെടണമെന്ന് വിചാരിച്ച ഒരാളാണ്.
ഉം, ഉം,
അത് ഞാൻ കണ്ട് എന്നെ എന്താ പറയുക, പറയാൻ വാക്കില്ല, എന്നെ കുറച്ചും കൂടെ നീ കയറി വരണം എന്ന് പറഞ്ഞിട്ട് മണിച്ചേട്ടൻ പറഞ്ഞിട്ടുണ്ട്.
ഉം, ആ
അതിലുപരി വിജയ് സാറും നമ്മളടുത്ത് പറഞ്ഞിട്ടുണ്ട്.
ആ ആ
ഞാൻ വിജയ് ഫാനാണ്, ഒപ്പം തന്നെ മണിച്ചേട്ടൻ്റെ ആരാധകനാണ്.
ഉം.
അപ്പം അങ്ങനെ നല്ല മെസ്സേജ് മനസ്സിൽ ബ്രോ ചുമ്മാ ഇരിക്കുമ്പം മണിച്ചേട്ടൻ വന്ന് പറഞ്ഞിട്ടുണ്ടോ?
തീർച്ചയായിട്ടും പറഞ്ഞിട്ടുണ്ട്.
അതിനെക്കുറിച്ച് പറയാമോ?
അതിനെക്കുറിച്ച് പറഞ്ഞാൽ മണിച്ചേട്ടൻ നല്ല നല്ല എന്താ പറയുന്നത്, വേർഡുകൾ വാക്കുകൾ പറയുന്നുണ്ട് നമ്മളെ കുറിച്ച്.
ഉം, ഉം.
എന്താ മണിച്ചേട്ടൻ ഇപ്പോൾ ഒരു സ്റ്റേജിൽ വന്നാലും മണിച്ചേട്ടൻ ആരെങ്കിലും ആരാധന കയറി വന്നാൽ, ഫാൻസർ കയറി വന്നാലും മണിച്ചേട്ടൻ ഒരു ജാടയോ ഒരു ഇതും ഇല്ലാതെ സെൽഫിയോ എന്തും എടുക്കും.
ഉം, ഉം.
അതിപ്പോഴും എനിക്കറിയാം. ഞാൻ പല വീഡിയോ കണ്ടിട്ടുണ്ട്. ഇങ്ങനെ എല്ലാവരും സഹായിക്കും, ആരെയും വിട്ടുപോകാതെ സഹായിക്കും, വീട്ടിൽ വന്നാലും സഹായിക്കും. അത് ഞാൻ വീഡിയോസ് എല്ലാം കണ്ടിട്ടുണ്ട്. പക്ഷെ അതെല്ലാം കാണുമ്പോൾ എനിക്ക് എന്താ പറയുന്നത്, വീട്ടിൽ പോകാൻ തോന്നുന്നു, കാണാൻ തോന്നുന്നു, അതൊക്കെ സങ്കടം ഉണ്ടായിരുന്നു. ഞാൻ ഏതിപ്പം ഇൻസ്റ്റയിൽ മണിച്ചേട്ടൻ ഏത് വീഡിയോ ആയാലും ഞാൻ ലൈക്ക് അടിച്ചു വിടും. അന്നൊന്നും പാട്ട് കേട്ട് അതിനുശേഷം ഞാൻ വിശ്വസിക്കുന്നില്ലായിരുന്നു. മനുഷ്യ നല്ല നല്ല അന്ന് അമൃത ഹോസ്പിറ്റലിലാണ് കൊണ്ടുപോയെന്ന് പറയാൻ അങ്ങനെ ന്യൂസിലെല്ലാം വന്നായിരുന്നു.
ഉം, ഉം.
അന്നൊന്നും രക്ഷപ്പെടുമെന്ന് പോലെ വിചാരിച്ച്, പക്ഷേ അങ്ങനെ പോയായിരുന്നു വിട്ട്.
ഉം, ഉം. എപ്പോഴെങ്കിലും ചാലക്കുടിയിലോട്ട് പോവോ?
പോന്നുണ്ട്, പോവുകയും ചെയ്യും ഇനി മണിച്ചേട്ടൻ.
അത് ഈ ആംബുലൻസ് കൊണ്ട് പോവോ?
ആ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും പോവുകയും ചെയ്യാം.
ഉം.
മണിച്ചേട്ടൻ്റെ സ്ഥലത്തുണ്ട്, മണിച്ചേട്ടൻ്റെ വീട് കാണണം.
അവിടെ പോയി എന്താ ചെയ്യാൻ പോകുന്നത് ബ്രോ ആദ്യം?
മണിച്ചേട്ടൻ മറ്റേ ഇത് കാണണം, മണിച്ചേട്ടൻ ഇരിക്കുന്ന സ്ഥലങ്ങൾ, പാടി അത് തീർച്ചയായിട്ടും കാണണം.
ഉം. പാടി കാണണ്ടേ അപ്പം? ഉം. അല്ല, ഞാൻ വേറൊരു കാര്യം ചോദിച്ചോട്ടെ. നമ്മൾ ഇപ്പം അവിടെ ചെന്നിട്ട് ഇപ്പം ബ്രോയ്ക്ക് തോന്നുക ഈ പാടിയൊക്കെ ഒന്ന് നല്ല അടിപൊളിയായിട്ട് വരണം, ആ പഴയ രീതി കൊണ്ടുവരണം, ചെയ്യൂ?
തീർച്ചയായിട്ടും എല്ലാവരും കൂടെ ഇതാക്കി നമ്മൾ ചെയ്യുമായിരുന്നു.
ഉം.
ഇപ്പം തന്നെ മണിച്ചേട്ടൻ്റെ കുറേ വാഹനങ്ങളും ചീത്തയായി കണ്ടു കാണുമല്ലേ, കുറേ വാഹനങ്ങൾ, ജാഗോർ എല്ലാം ഇപ്പം അതിനെ കൊടുത്ത് നല്ല വണ്ടിയെല്ലാം കുറേ വണ്ടി ഉണ്ടായിരുന്നു, 3-4 വണ്ടി ഉണ്ടായിരുന്നു.
ഉം. ഉം, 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 ഉം. കണ്ടു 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 കണ്ടു. ഉം.
ഓട്ടോ ഇപ്പോഴും ഉണ്ട്, ആ ഓട്ടോ കാണണം, ഓട്ടോ കയറിയിരിക്കണം, അതൊക്കെ ആഗ്രഹം.
ഉം. ഇപ്പം നമ്മളെ ചിയാൻ വിക്രം സാറ് പറഞ്ഞിട്ടുണ്ട്, അസാധ്യ നടികർ അവർ.
തീർച്ചയായിട്ടും
ഉം.
വില്ലൻ,
ഉം.
അതുപോലെ വില്ലൻ, ഏത് വേഷം വന്നാലും ചെയ്യും, നല്ലോണം ചെയ്യും, നല്ല ക്ലിയർ ആയിട്ട് ചെയ്യും ഏത് വേഷം വന്നാലും.
ഉം, ഉം, ഉം. ഉം. ഉം.
നടൻ നല്ല നല്ല നല്ലൊരു നടൻ, ബെസ്റ്റ് നടൻ, എല്ലാ വേഷവും ചെയ്യും, ആ കൃത്യം രീതിയിലാണ് ചെയ്യുന്നത്. പല സിനിമയിൽ ഇപ്പോൾ ഓർമ്മ വരുന്നുണ്ട് ചെയ്യുന്നത്.
ഉം.
ബാച്ചിലർ പാർട്ടി, അതിനകത്ത് എനിക്ക് നല്ല ഇഷ്ടപ്പെട്ട സിനിമ അത്, മണിച്ചേട്ടൻ ചെയ്ത ബാച്ചിലർ പാർട്ടി എന്ന് പറയുന്ന സിനിമ, അത് എനിക്ക് ഭയങ്കര ഇഷ്ടം.
ഉം.
അപ്പോൾ അത് ഞാൻ എടുത്ത് സ്റ്റാറ്റസ് ആയിട്ട് ഇടും, പിന്നെ സിനിമ കാണും.
ഇത് കണ്ടപ്പം ബ്രോയ്ക്ക് മനസ്സിലൊരു കാര്യം തോന്നിക്കാണുമല്ലേ, ഏതെങ്കിലും ഒരു സമയത്ത് എനിക്ക് മനുച്ചേട്ടൻ്റെ കൂടെ അഭിനയിക്കണമെന്നൊരു സിറ്റുവേഷൻ വന്നാണോ?
ആ അത് തീർച്ചയായിട്ടും വന്നു, തീർച്ചയായിട്ടും വന്നായിരുന്നു.
അതായത് സിനിമ ഏത് സിനിമയായിരുന്നു?
അത് തന്നെ ബാച്ചിലർ പാർട്ടി അത്.
മണിച്ചേട്ടൻ തന്നെ കുറേ ഒട്ടനവധി സിനിമകളുണ്ട്.
ആ
MLA, പിന്നെ ബെൻ ജോൺസൺ, പിന്നെ ചോട്ടാ മുംബൈ.
അത് മണിച്ചേട്ടൻ പറഞ്ഞ ബെൻ എന്ന് പറഞ്ഞ വണ്ടി നമ്പർ ആ സിനിമ അഭിനയിച്ച വണ്ടിയുടെ നമ്പർ ഇട്ടിരിക്കുന്നത് ബെൻ 100.
ഉം, ഉം. ഇതിപ്പോ സ്വന്തം വണ്ടിയായിരുന്നെങ്കിൽ ഇതിനകത്തൊക്കെ എന്തൊക്കെ ചെയ്തായിരുന്നു മനുച്ചേട്ടൻ്റെ ഓർമ്മ?
ഞാൻ 100 പേരിട്ട് തന്നെ 100 എന്നുള്ള
ഉം. ആഗ്രഹമുണ്ടോ എപ്പോഴെങ്കിലും അങ്ങനെ ചെയ്യണമെന്ന്?
ഇവിടെ എഡിഷൻ ചെയ്ത് അടിച്ചാണ് 100 ബെൻ 100 അടിച്ചാണ്.
ഉം. ഉം. ആഗ്രഹമുണ്ടോ ചെയ്യണമെന്ന്?
ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ആഗ്രഹമുണ്ട്. ഒരു ഓട്ടോ എടുക്കണമെന്ന് ആഗ്രഹമുണ്ട്.
ഉം. ഉം. ആ ഓട്ടോയ്ക്കകത്ത് ആദ്യം ഇടാൻ പോകുന്ന പേര് ഏതായിരിക്കും?
ഓട്ടോയിൽ ആദ്യം ഇടാൻ പോകുന്ന പേര് നമ്മുടെ പള്ളിയുടെ പേര് തന്നെ ഇടാൻ പോകുന്നത്.
ഉം.
ബാക്കിൽ മണിച്ചേട്ടൻ്റെ ഒരു ഫോട്ടോ അടിക്കുക.
ഉം. ഇപ്പം ഞാൻ കേട്ടിട്ടുണ്ട്, ഇപ്പം നമ്മളെ ഈ ഹാൻഡിക്യാപ്ഡ് ആയിട്ടുള്ള പിള്ളേരെ മണിച്ചേട്ടൻ സഹായിച്ചിട്ടുണ്ടെന്ന്.
തീർച്ചയായിട്ടും
അപ്പൊ അതിനൊക്കെ കുറിച്ച് എന്താണ്? ഉം,
അതാ പറയുന്നത്, നല്ല നല്ല സഹായങ്ങൾ ചെയ്ത നല്ലൊരു നല്ലൊരു ഒരു സാധാ ഒരു നടൻ.
ഉം, ഒരു നടനല്ലോ.
നമ്മൾ വെളിയിൽ പോകുമ്പോൾ അവിടെ ചാലക്കുടി പോകുമ്പോൾ ഞാൻ പല വീഡിയോയും കണ്ടിട്ടുണ്ട്. ചാലക്കുടി പോകുമ്പോഴും പലരും പറഞ്ഞിട്ട് കേട്ടിട്ടുണ്ട്. ചാലക്കുടി പോകുമ്പോൾ മണിച്ചേട്ടൻ ചായക്കട ഇരിക്കും, ഓട്ടോ ഓടിക്കും, സിനിമ ഇല്ലെങ്കിൽ ഓട്ടോ ഓടിക്കും, അവിടെ വന്നിരിക്കും, പത്രം വായിക്കും, എല്ലാം ചെയ്യും.
ഉം, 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 ഉം.
എല്ലാവരും കുറേ അനവധി ആൾക്കാരെ സഹായിച്ചിട്ടുണ്ട് മണിച്ചേട്ടൻ.
ഇപ്പം നമ്മള് കഴിഞ്ഞോ ചോദ്യം പറഞ്ഞു കഴിഞ്ഞോ?
ഉം,
അത് ചോദിക്കാനാ. ഇപ്പം നമ്മളെ മറ്റേ ജാഫർ ഇടുക്കിയൊക്കെ പറഞ്ഞിട്ടുള്ള കാര്യം, ഒരു പേപ്പർ ഒരു ആരാന്ന് പോലും നോക്കാതെ ആ ടവലൊക്കെ എടുത്ത് മാറ്റി ഒരാവശ്യം പറഞ്ഞപ്പം കൈ നിറയെ പൈസ കൊടുത്ത ഒരാളാണ് മണിച്ചേട്ടൻ.
ഉം. തീർച്ചയായിട്ടും.
ആ ഒരു കാര്യം കേട്ടപ്പോൾ എനിക്ക് ഇപ്പോഴും വേദനയാണ്. കാരണം
അതിൽ ആ സ്റ്റാറ്റസ് ഞാൻ മൂന്നോ നാലോ വട്ടം ഇട്ടായിരുന്നു.
ഉം,
ആ സ്റ്റാറ്റസ് ജാഫർക്ക പറഞ്ഞ അതിന്റെ സ്റ്റാറ്റസ് ഇറങ്ങിയില്ല ഇപ്പം, ഞാൻ ഇട്ടായിരുന്നു, സ്റ്റാറ്റസ് ഇട്ടായിരുന്നു.
ഉം.
നല്ല ഇത് പറഞ്ഞായിരുന്നു.
ഇപ്പം നമ്മള് ഈ യൂട്യൂബറൊക്കെ വന്ന് ചോദിക്കുമോ, ഉദാഹരണത്തിന് നമ്മൾ കുറേ യൂട്യൂബേഴ്സൊക്കെ ഉണ്ടല്ലോ, അവരൊക്കെ വന്ന് ചോദിക്കുമ്പം എപ്പോഴെങ്കിലും മനസ്സിൽ ചിന്തിച്ചിട്ടുണ്ടോ മണിച്ചേട്ടനെ കുറിച്ച് ചോദിക്കാത്ത എന്ത്, മണിച്ചേട്ടനെ കുറിച്ച് ചോദിക്കാത്ത എന്ത്, മണിച്ചേട്ടനെ കുറിച്ച് ചോദിക്കാത്ത, അതുവരെ മറന്നു പോയോ?
അത് തീർച്ചയായിട്ടും സഹായിച്ചവരുണ്ട്. ഉം. ആ അത് അത് തീർച്ചയായും അത് ഞാൻ ആലോചിച്ചിട്ടുണ്ട്.
ഉം.
പക്ഷേ എല്ലാവരും അറിയത്തില്ല.
ആ പറഞ്ഞോ.
സംഭവം പലരും ചിലപ്പം എല്ലാവരും മരണം വരുമ്പോൾ, പക്ഷേ എല്ലാവരും ഇപ്പോൾ ഓർമ്മയുണ്ട്, പക്ഷെ ആരും അങ്ങനെ ചോദിക്കുന്നില്ല. അതാ ഞാൻ ചിന്തിച്ചിട്ടുണ്ട്. ഇപ്പം ആദ്യമായിട്ട് അണ്ണൻ വന്ന് ചോദിച്ചത്.
ഉം, ഉം. അല്ല, ഇപ്പോഴത്തെ കാലത്ത് ഇപ്പൊ റിലേഷൻഷിപ്പ് പല രീതിയിലാണല്ലോ, ഫ്ലോപ്പ് വിന്ന് ഒക്കെ ആണല്ലോ.
തീർച്ചയായിട്ടും. ഉം, ഉം, ഉം.
അപ്പം ഈ റിലേഷൻഷിപ്പിനകത്ത് മണിച്ചേട്ടനൊരു കാര്യം പറഞ്ഞിട്ടില്ലേ, അതൊന്ന് പറയാവോ?
ആ മണിച്ചേട്ടൻ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെന്ന് ഓർമ്മയില്ല. പറഞ്ഞു കാണുമായിരിക്കും, അതിനെക്കുറിച്ച് ഓർക്കുന്നില്ല ഞാൻ.
ഉം. മണിച്ചേട്ടന് ഈ റിലേഷൻഷിപ്പ് എന്നൊക്കെ പറഞ്ഞ ഭയങ്കര ഇറിറ്റേഷൻ ആണെന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്, ഭയങ്കര ദേഷ്യമാണ്.
ആ ആ ആ ശരി ശരി. ആ
പക്ഷെ മണിച്ചേട്ടൻ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട് റിലേഷൻഷിപ്പിനെ കുറിച്ച് പറയുമ്പോൾ, നിങ്ങളൊക്കെ പഠിച്ചു തുടങ്ങുന്നേ ഉള്ളൂ, പഠി അത്.
ആ തീർച്ചയായിട്ടും പഠിക്കാൻ.
അതിനെക്കുറിച്ച് എന്താ പറയാനുള്ളത്? അത് ഇതുമായിട്ട് കമ്പയർ നോക്കുകയാണെങ്കിൽ.
കമ്പയർ ചെയ്യാൻ മണിച്ചേട്ടൻ പറഞ്ഞ പോലെ ആദ്യം പഠിക്ക്, ഒരു നല്ലൊരു നിലയിലെത്ത്, പിന്നെ
ഉം, ഉം,
റിലേഷൻഷിപ്പും പിന്നെ നമുക്ക് പ്രേമിക്കാം. അതന്നെ
ഉം,
അതൊരു നല്ലൊരു നിലയിലെത്തുക, പഠിച്ച് ഒരു ജോലി വാങ്ങുക, അതന്നെ മനുഷ്യനായി നിൽക്കുക.
ഉം. ഇപ്പൊ മണിച്ചേട്ടനെ ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടി ഒരു രണ്ട് വരി പാട്ട് പാടാവോ?
പാടാൻ പാടാൻ അങ്ങനെ അറിയത്തില്ല. ഞാൻ അങ്ങനെ പാടത്തില്ല.
ഉം. അപ്പം ഇപ്പം ഞാൻ അവിടെ നിന്ന് ഇങ്ങനെ നടന്നു വന്നപ്പോഴേ ആ സൈഡിൽ നിന്ന് ഇങ്ങനെ നടന്നു വന്നപ്പം എവിടെയെങ്കിലും മണിച്ചേട്ടൻ്റെ ഒരു ക്യാരക്ടർ ഉണ്ടോ എന്ന് തോന്നിയായിരുന്നു എനിക്ക് എപ്പോഴെങ്കിലും നടന്നു വന്നപ്പം.
ഉം. ആ, നടന്നു തോന്നിയായിരുന്നു ഞാൻ.
എന്തുകൊണ്ട് തോന്നി അങ്ങനെ?
ഞാൻ ഇപ്പോൾ നടന്നു വന്നപ്പോഴും ആലോചിച്ചായിരുന്നു, ഇതെന്ത് സംഭവം, ഒന്നും എന്തോ പിടികിട്ടുന്നില്ല.
ഉം, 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 ഉം,
പിന്നെ വന്നപ്പോഴാണ് മണിച്ചേട്ടനെ കുറിച്ച് പറയുമ്പോൾ ഞാൻ ഇത് അറ്റൻഡ് ചെയ്തത് സംഭവം.
ഉം, ഉം. അല്ല, അവിടെ നിന്ന് ഇങ്ങനെ നടന്നു വന്നപ്പം തോന്നിയായിരുന്നോ ചെറിയൊരു ക്യാരക്ടർ ഉണ്ടെന്ന്?
ആ തീർച്ചയായും. ആ ഉണ്ട്.
എന്താണ് അങ്ങനെ പറയാൻ തോന്നാൻ കാരണം
കാരണം എന്ന് പറഞ്ഞാൽ മണിച്ചേട്ടൻ്റെ ചെറിയൊരു ഇതുണ്ട്.
എന്തുണ്ട്?
ചായമുണ്ട് ഒരു ഇത്രയും
ലുക്കാണോ?
ലുക്ക് തന്നെ ഉണ്ട്.
ഉം, ഉം. അതെന്താ അങ്ങനെ പറയാൻ കാരണം?
മണിച്ചേട്ടൻ വന്ന പോലെ ഒരു ഫീല്.
ഉം, ഉം.
നീ മണിച്ചേട്ടൻ ആണോ അറിയത്തില്ല, നമ്മളെ തമ്മിൽ പരിചയമില്ല എന്നും അറിയത്തില്ല.
ഉം. ഉം, ഉം, ഉം. ഞാനും ഒരു മനുഷ്യേട്ടൻ്റെ ഒരാള്. ഞാൻ നല്ല നല്ല കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്, മറ്റുള്ളവരെ സഹായിച്ചിട്ടുണ്ട്.
ആ ആ ആ
പിന്നെ നമ്മൾ ഈ നോമ്പ് സമയത്തൊക്കെ നമ്മൾ ഈ പലർക്ക് ഫുഡ് കൊണ്ട് കൊടുത്തിട്ടുണ്ടല്ലോ.
ആ
അപ്പം ഇപ്പോഴത്തെ ഞാൻ പറഞ്ഞു വന്നത് ഇപ്പോഴത്തെ 2K പിള്ളേർ മനുഷ്യേട്ടനെ കണ്ടുപിടിക്കണം അല്ലേ?
തീർച്ചയായിട്ടും.
ഇപ്പം പല പിള്ളേരും TV-യും ഇൻസ്റ്റയിലും പലതും തുറന്ന ആത്മഹത്യ ആത്മഹത്യ വർക്ക.
ആ തീർച്ചയായും.
അപ്പം അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
എന്താ ഇപ്പം ഞാൻ കൊല്ലത്തന്നെ ഏറ്റവും കൂടുതൽ എന്താ ഈ തൂങ്ങി മരിച്ച.